Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വാഹന റാലിയും യൂത്ത് കോർണർ സമ്മേളനവും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മൂക്കന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്.
യൂത്ത് കോൺഗ്രസ് മൂക്കന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബെന്നി ബെഹനാന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വാഹന റാലിയും യൂത്ത് കോർണർ സമ്മേളനവും സംഘടിപ്പിച്ചു. സമ്മേളനത്തിന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബേസിൽ ബേബി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. വാഹന റാലി ജില്ലാ സെക്രട്ടറി ടിനു മോബിൻസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പോൾ ജോവർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഏലിയാസ് കെ തരിയൻ, ബിജു പാലാട്ടി, ജയ രാധാകൃഷ്ണൻ, AV Vibeesh, Justy Devasi, Grace teacher, Antony TM Varghese, Royson Varghese എന്നിവർ സംസാരിച്ചു.
ബെന്നി ബെഹനാന്.